ചേട്ടൻ ജീവിതത്തിൽ അവസാനമായിട്ട് ഒരു യാത്ര പോയത് എങ്ങോട്ടാണ്, എപ്പോഴാണ്? അതായത് ടൂർ.
ടൂറ് ഞാനങ്ങനെ എങ്ങും പോയിട്ടില്ല.
മക്കളൊക്കെ ടൂർ പോകാറുണ്ടോ?
അവര് മോൻ പോകാറുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ഞാൻ ഇവിടെ പണിയെടുക്കുന്ന തുടങ്ങിയത്.
ചേട്ടൻ്റെ പേരെന്താ?
ശിവൻ.
എത്ര വയസ്സായി?
എഴുപത്തഞ്ച്.
ചേട്ടൻ ജീവിതത്തിൽ അവസാനമായിട്ട് ഒരു യാത്ര പോയത് എങ്ങോട്ടാണ്, എപ്പോഴാണ്? അതായത് ടൂറ്.
ടൂറ് ഞാനങ്ങനെ എങ്ങും പോയിട്ടില്ല.
എപ്പോഴാണ് ഒരു ടൂറ് പോകണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചത് അവസാനമായിട്ട്?
എൺപത്തി ഒന്ന് മൂന്നിലാണ് ഞാൻ പോയത്.
പോയത് എങ്ങോട്ടാണ് പോയത്?
ഗൾഫിൽ പോയത്.
ഗൾഫിൽ. അത് പക്ഷെ ടൂറല്ലല്ലോ, ജോലിക്ക് പോയത്.
ആ, ജോലിക്ക് പോയത്.
ടൂറായിട്ട് പോയിട്ടുണ്ടോ?
ടൂറായിട്ടെങ്ങും പോയിട്ടില്ല.
എന്തുകൊണ്ടാണ് നമുക്ക് പോവാൻ പറ്റാഞ്ഞത്?
എനിക്ക് ഒന്നാമത്തെ സുഖമില്ല.
പണ്ട് നമ്മള് മുമ്പ് ഇപ്പൊ നമ്മളൊരു നമ്മളൊരു മുപ്പത്തഞ്ച് നാപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ആ ആ സമയങ്ങളിലൊക്കെ.
മുമ്പെന്ന് പറയാൻ എനിക്ക് ആ ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ഞാൻ ഇവിടെ പണിയെടുക്കുന്ന തുടങ്ങിയത്. പിന്നെ ടൂറിനെ പറ്റിയൊന്നും ആലോചിക്കില്ല. നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആയിക്കുമ്പോൾ പിന്നെ സുഖമില്ലാണ്ടായി. പിന്നെ എങ്ങും പോക്കില്ല.
മക്കളൊക്കെ ടൂർ പോകാറുണ്ടോ?
മോൻ അവിടെ ഇവിടെയൊക്കെ പിള്ളേരൊക്കെ ഇട്ട് ഇങ്ങനെ പോകാറ്.
അച്ഛനങ്ങനെ പോവാൻ ആഗ്രഹം. നമ്മള് അച്ഛനെ അമ്മേനെ കൊണ്ടുപോവാണ്, ഫ്രീ ആയിട്ട് കൊണ്ടുപോവാണ് ഒരു ദിവസം.
അല്ല, ഞാനെങ്ങും പോവില്ല. കാരണം എനിക്ക് സുഖമില്ല. അതായത് പറ്റില്ല. എനിക്ക് ശ്വാസം മുട്ടുള്ളതിനെ പറ്റി ഞാനെങ്ങും പോവില്ല.
അപ്പൊ ആഗ്രഹം മുമ്പ് ഉണ്ടായിരുന്നു, സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുള്ളതിന്റെ പേരിൽ പോവാൻ പറ്റിയില്ല.
അതുണ്ടായി അതുണ്ടായി. ആ, അതന്നെ.
പക്ഷെ നമ്മളിപ്പോ ഇങ്ങനെ ഒരു ചാൻസ് കൊണ്ടുവന്നപ്പോ അച്ഛന് സുഖമില്ല.
സുഖമില്ല. വേറെ ഞാൻ എങ്ങും പോ വീട്ടിൽ വീട്ടിൽ തന്നെ വേറെ സ്ഥലത്തേക്ക് പോകാറില്ല.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു പത്ത് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ സന്തോഷമാവും?
അതുകൊണ്ട്
ഏതാ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതൊന്നും പത്തെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? ഇത് എടുത്ത എന്താ വെച്ച് കഴിഞ്ഞാല് അച്ഛൻ എന്തായാലും നമ്മുടെ കൂടെ ടൂർ വരാൻ പറ്റില്ല.
അതന്നെ.
അപ്പൊ അച്ഛനെ ഇങ്ങനെയെങ്കിലും നമ്മളൊന്ന് സന്തോഷമാക്കാന്ന് വിചാരിച്ചു.